ഡൽഹി പഹൽഗാമിലേറ്റ മുറിവിന് തിരിച്ചടി നൽകിയെന്ന വാർത്ത ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയ്ക്കൊപ്പം മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത് ഇന്ത്യൻ സേനയുടെ പെൺകരുത്തുള്ള രണ്ട് മുഖങ്ങളാണ്. വ്യോമസേന വിംഗ് കമാൻഡർ വ്യോമിക സിംഗും കരസേനയിലെ കേണൽ സോഫിയ ഖുറേഷിയും. ഇന്ത്യയുടെ ആക്രമണതന്ത്രങ്ങളെപ്പറ്റിയും സൈനിക നീക്കത്തിന്റെ കൃത്യതയെപ്പറ്റിയും സാധാരണ ജനങ്ങളോടുള്ള കരുതലിനെപ്പറ്റിയും സംസാരിക്കുമ്പോൾ അവരുടെ ശബ്ദം ഉറച്ചതായിരുന്നു. ഇന്ത്യയുടെ അഭിമാനം പോലെ. ആരാണ് സോഫിയ ഖുറേഷിയും വ്യോമികയും? colonel Sophia Qureshi ബഹുരാഷ്ട്ര സൈനികാഭ്യാസത്തിൽ ഇന്ത്യൻ സൈനിക സംഘത്തെ നയിച്ച ആദ്യ വനിതയാണ് കരസേനയിലെ കേണലായ സോഫിയ ഖുറേഷി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഗുജറാത്തിലെ വഡോദരയിൽ ജനിച്ച സോഫിയയുടെ കുടുംബം സൈനിക പശ്ചാത്തലം ഉള്ളതാണ്. മുത്തച്ഛൻ കരസേനയിൽ സേവനമനുഷ്ഠിച്ചു. അച്ഛൻ വർഷങ്ങളോളം സേനയിൽ ജോലി ചെയ്തു. ചെന്നൈയിലെ ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമിയിൽ നിന്ന് ലെഫ്റ്റനന്റായാണ് സോഫിയ ഖുറേഷി സൈന്യത്തിലെത്തിയത്. ബയോകെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദമുള്ള കേണൽ സോഫിയ ഖുറേഷിയുടെ ഭർത്താവ് മെക്കനൈസ്ഡ് ഇൻഡസ്ട്രിയിലെ ഉദ്യോഗസ്ഥനാണ്. Wing commander vyomika singh സൈന്യത്തിൽ ചേരണമെന്നായിരുന്നു കുട്ടിക്കാലം മുതൽ വ്യോമിക സിംഗിന്റെ ആഗ്രഹം. ആകാശത്തിന്റെ മകൾ എന്നർത്ഥമുള്ള പേരുകാരിയായ പെൺകുട്ടി ഒടുവിൽ വ്യോമസേനയിലെത്തി. പഠനകാലത്ത് എൻ സി സി കേഡറ്റായിരുന്ന വ്യോമിക എഞ്ചിനീയറിംഗാണ് പഠിച്ചത്. അവരുടെ കുടുംബത്തിൽ നിന്ന് സായുധ സേന അംഗമാകുന്ന ആദ്യയാളാണ് വ്യോമിക. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹെലികോപ്റ്റർ പൈലറ്റായാണ് സേനയിൽ ചേർന്നത്. ഹിമാചൽ പ്രദേശിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിയായ മൗണ്ട് മണിറങ് കീഴടക്കിയ വ്യോമസേനയുടെ all women tri servicing mountaineering ടീമിന്റെ ഭാഗമായിരുന്നു. രണ്ടായിരത്തി അഞ്ഞൂറിലധികം മണിക്കൂറുകൾ വിമാനം അല്ലെങ്കിൽ ഹെലികോപ്റ്റർ പറത്തിയിട്ടുണ്ട്. ജമ്മു കശ്മീർ, വടക്ക് കിഴക്കൻ മേഖല തുടങ്ങിയ പ്രദേശങ്ങളിലൂടെ ചേതക്, ചീറ്റ ഹെലികോപ്റ്ററുകൾ പറത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ അരുണാചൽ പ്രദേശിൽ നിർണായകമായ ഒരു രക്ഷാപ്രവർത്തന ദൗത്യത്തിൽ മികവ് തെളിയിച്ച ആളാണ് വിംഗ് കമാൻഡർ വ്യോമിക സിംഗ്. ഔദ്യോഗിക ചുമതലകൾക്കപ്പുറം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുപത്തിയൊന്നായിരത്തി അറുന്നൂറ്റി അൻപത് അടി ഉയരമുള്ള മണിരംഗ് പർവ്വതത്തിലേക്കുള്ള സ്ത്രീകൾ മാത്രമുള്ള ഒരു ക്ലൈംബിംഗ് യാത്രയിൽ അവർ പങ്കെടുത്തിരുന്നു. പഹൽഗാമിൽ തങ്ങളുടെ കൺമുമ്പിൽ വെച്ച് ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടവർ വെടിയേറ്റ് വീഴുന്നത് കണ്ട ഹിമാൻഷി നർവാളിനെയും ആരതിയെയും പോലുള്ള വനിതകൾക്ക് ആശ്വാസവും ആത്മവിശ്വാസവും പകർന്നതാണ് വനിതകളായ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും നടത്തിയ ഇന്നത്തെ ആർമി ബ്രീഫിംഗ്.